Padakkalam movie team super star style മന്നൻ rajinikanth ഇനെ കാണാനെത്തി ആശീർവാദം നേടി. ഫ്രൈഡേ ഫിലിംസിന്റെ ബാനറിൽ വിജയ് ബാബു, വിജയ് സുബ്രഹ്മണ്യം എന്നിവർ ചേർന്നാണ് padakkalam എന്ന സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത് മനു സ്വരാജാണ്. നിതിൻ സി ബാബു, മനു സ്വരാജ് എന്നിവർ ചേർന്നാണ് padakkalam മൂവിയുടെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. ഛായാഗ്രഹണം അനു മേത്തേടത്ത്, എഡിറ്റർ നിതിൻ രാജ് അറോൾ, സംഗീതം രാജേഷ് മുരുകേഷ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് എട്ടിന് റിലീസ് ചെയ്ത padakkalam പ്രദർശനശാലകളിൽ പൊട്ടിച്ചിരിയുടെ മാലപ്പടക്കത്തിന് തിരികൊളുത്തിക്കൊണ്ട് മുന്നേറുകയാണ്. സുരാജ് വെഞ്ഞാറമൂട്, ഷറഫുദ്ദീൻ, നിരഞ്ജന അനൂപ്, സാഫ് എന്നിവരാണ് ഈ സിനിമയിൽ മുഖ്യ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയിരിക്കുന്നത്. ചിത്രത്തിന്റെ സംവിധായകനും അഭിനേതാക്കളും അടങ്ങുന്ന സിനിമയുടെ ടീം കോഴിക്കോട് തിയേറ്റർ സന്ദർശനം നടത്തുന്നതിനിടയിലാണ് സൂപ്പർ സ്റ്റാർ സ്റ്റൈൽ മന്നൻ rajinikanth ഇനെ സന്ദർശിച്ച് അനുഗ്രഹം തേടിയത്. jailer 2 എന്ന തമിഴ് മൂവിയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് rajinikanth കോഴിക്കോട് എത്തിയിട്ടുണ്ടായിരുന്നു. സുരാജ് വെഞ്ഞാറമൂടിന് rajinikanth ഇന് വ്യക്തിപരമായി പരിചയമുണ്ട്. സുരാജ് ഇപ്പോൾ തമിഴ് മൂവികളിൽ വ്യത്യസ്തതയുള്ള കഥാപാത്രങ്ങളിലൂടെ അഭിനയ മികവുമായി ഏറെ ശ്രദ്ധേയനാണ്. കോഴിക്കോട് padakkalam മൂവിയുടെ ടീം തിയേറ്റർ സന്ദർശനത്തിനെത്തിയപ്പോൾ സുരാജ് വെഞ്ഞാറമൂട് താല്പര്യമെടുത്തിട്ടാണ് rajinikanth ഇനെ സന്ദർശിക്കാനെത്തിയത്. ടീമിനെ കണ്ടപ്പോൾ rajinikanth അവരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയും സുരാജ് വെഞ്ഞാറമൂടിനോടും ടീമിനോടും padakkalam മൂവിയെക്കുറിച്ച് വിശദമായി ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. പുതുമയുള്ള ഇതിവൃത്തങ്ങൾ എപ്പോഴും പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്നതാണ് ഈ സിനിമയുടെ വിജയമെന്ന് rajinikanth കൂടിക്കാഴ്ചയിൽ വ്യക്തമാക്കി. മനസ്സ് നിറഞ്ഞ ആശംസകൾ നൽകിയാണ് ടീമിനെ യാത്രയാക്കിയത്.